രാജ്യങ്ങൾ പുരോഗമിക്കുകയാണ്, ആളുകളുടെ മനോഗതിയിൽ മാറ്റം വരികയാണ്. സ്വവർഗ ലൈംഗികതയും സ്വതന്ത്ര ചിന്തയുമൊക്കെ തന്നെയും പുതിയ കാലത്തിന്റെ തേട്ടമായി വരുമ്പോഴാണ് iraq ഇൽ നിന്നും ഒരു വാർത്ത വരുന്നത്. സ്വവർഗ ലൈംഗികതയ്ക്ക് 15 വർഷം വരെ തടവ് കൊടുക്കുന്ന നിയമമാണ് അവിടെ പാസാക്കിയത്. സ്വവർഗ ലൈംഗികത ക്രിമിനൽ കുറ്റമാക്കുന്ന ബില്ലിന് iraq പാർലമെന്റ് ശനിയാഴ്ച അംഗീകാരം നൽകിയിരിക്കുന്നു. സ്വവർഗ ലൈംഗികതയിൽ ഏർപ്പെടുന്നവർക്ക് 10 മുതൽ 15 വരെ വർഷം തടവ് ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണിത്. ട്രാൻസ്ജെൻഡറുകൾക്ക് 3 വർഷം വരെയാണ് തടവ് ശിക്ഷ. ലോകം എങ്ങനെയൊക്കെ പുരോഗമിക്കുമ്പോഴും ചില രാജ്യങ്ങളെങ്കിലും നേരത്തെയുള്ള ചില മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നു എന്ന് വേണം കരുതാൻ. സാമൂഹിക അംഗീകാരമില്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾ സർക്കാർ അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അത്തരം സംഘടനകൾക്ക് കുറഞ്ഞത് 7 വർഷം തടവും $7,600, അതായത് 6.33 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന ട്രാൻസ്ജെൻഡറുകൾക്കും നടത്തിക്കൊടുക്കുന്ന ഡോക്ടർമാർക്കും 3 വർഷം വരെ iraq ഇൽ തടവ് ശിക്ഷയുണ്ടാവും. ഇനി 1988-ലെ വേശ്യാവൃത്തി വിരുദ്ധ നിയമം ഭേദഗതി ചെയ്താണ് പുതിയ നിയമം കൊണ്ടുവന്നത്. മുമ്പ് തയ്യാറാക്കിയ കരട് നിയമത്തിൽ സ്വവർഗ ലൈംഗികതയ്ക്ക് വധശിക്ഷയാണ് നിർദ്ദേശിച്ചിരുന്നത്. മനുഷ്യാവകാശ സംഘടനകളുടെ ഇടപെടലിനെ തുടർന്നാണ് അത് കുറച്ചത്. നിയമം പൗരന്മാരുടെ അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഹനിക്കുമെന്ന് US വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ പ്രതികരിക്കുമ്പോഴും iraq ഇനെ സംബന്ധിച്ച് അതൊന്നും ബാധകമല്ല.